S F I പ്രവർത്തകനായിരുന്ന രോഹിത്തിനെതിരെ കൂട്ടപ്പരാതി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയടക്കം ഒൻപത് പെൺകുട്ടികൾ കൂടി പരാതി നൽകി. പെൺകുട്ടികളുടെ ചിത്രങ്ങൾ മോശം കമന്റോട് കൂടി അശ്ലീല സൈറ്റുകളിൽ പ്രചരിപ്പിച്ചതിനാണ് കേസ്. ശ്യാമപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാം, വലിയ വിവാദമായി മാറുകയാണ് ഈ പരാതി എന്ന് പറയുന്നത്. നിലവിൽ കൂടുതൽ പെൺകുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അത് തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് ഈ പരാതിയുടെ ആദ്യ തുടക്കം എന്ന് പറയുന്നത് ഇക്കഴിഞ്ഞ ആറിനാണ്. അതായത് ഈ കാലടി ശങ്കര കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ഈ Rohith. അതോടൊപ്പം തന്നെ S F ഐയുടെ മുൻ പ്രവർത്തകൻ കൂടിയായിരുന്നു ഇദ്ദേഹം. ഈ രണ്ടായിരത്തി ഇരുപതിൽ ഇദ്ദേഹത്തിൻ്റെ അധ്യയനം പൂർത്തിയായതിനാ പൂർത്തിയായതാണ്. അതിനുശേഷവും ഇദ്ദേഹം കോളേജിൽ വരികയും ഇദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. അങ്ങനെ ഇവിടെ വന്ന് ഈ പടം ഒക്കെ എടുക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ ആറിന് ഒരു പെൺകുട്ടി പരാതി നൽകുന്നത്. തൻ്റെ ചിത്രം മോശം സൈറ്റുകളിൽ മോശം കമന്റുകളോടുകൂടി പ്രചരിക്കുന്നു, അതിൻ്റെ പിന്നിൽ ഇയാളാണ് എന്ന തരത്തിലുള്ള പരാതി പോലീസിന് ലഭിക്കുന്നത്. ആ ഘട്ടത്തിലാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് ഇയാൾക്കെതിരെ ആ ദുർബലമായ വകുപ്പുകൾ ചുമത്തിയെന്നാണ് ഇപ്പോൾ നിലവിൽ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. എന്നാൽ അതിനുശേഷമാണ് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയോടുകൂടി മറ്റൊരു പരാതി, അതായത് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. സമാന പരാതി തന്നെയാണ്. തൻ്റെ ഫോട്ടോയും ഇത്തരത്തിൽ ഈ മോശം സൈറ്റുകളിൽ മോശം കമന്റോടുകൂടി അപ്ലോഡ് ചെയ്തിരിക്കുന്നു എന്നതാണ്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ആറോളം പരാതികൾ കൂടി വരുന്നത്. ഏകദേശം ഇപ്പോൾ ഒൻപത് പരാതിയാണ് ഇപ്പോൾ ഈ രോഹിത്തിനെതിരെ പോലീസിന്, കാലടി പോലീസിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതിൽ ഒരു പെൺകുട്ടി, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ഫോട്ടോയും കൂടി ഇത്തരത്തിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നതും ഈ പരാതിയിൽ പറയുന്നു. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടി തന്നെ കാലടി പോലീസ് ഈ രോഹിത്തിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു വലിയ ഒരു രാഷ്ട്രീയ വിഷയമാക്കാൻ കൂടി ശ്രമിക്കുകയാണ് പ്രതിപക്ഷം. ഇന്ന് കെ എസ് യു ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. കാരണം ഇത്രയധികം പെൺകുട്ടികൾ പരാതി നൽകിയിട്ടും ഈ ഒരു കേസിൽ ഈ രോഹിത്തിനെ കസ്റ്റഡിയിലെടുത്ത് ദുർബലമായ വകുപ്പുകൾ ചുമത്തി ആ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു എന്നത് അത് ഗൗരവതരമായ കാര്യമാണ് എന്നാണ് കെ എസ് യു ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. ഒരുപക്ഷെ ഈ രോഹിത്തിന്റെ ആ S F I ബന്ധമായിരിക്കാം ഇത്തരത്തിൽ ഒരു നടപടിയും എടുക്കാതെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ Rohith ഇപ്പോൾ കാലടി പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഇദ്ദേഹത്തിന്റെ ഫോൺ ഉൾപ്പെടെ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. കൂടുതൽ പേർ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയ സ്ഥിതിക്ക് ഗൗരവമുള്ള വകുപ്പുകൾ
ശരി, ഒൻപത് പെൺകുട്ടികൾ കൂടിയാണ് പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും കാലടി പോലീസിന്റെ കസ്റ്റഡിയിലാണ്.